ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. നമ്മുടെ ആലപ്പുഴ മാന്നാറിലെ കല കൊലക്കേസ്, മർഡർ കേസ് ഇപ്പം മാധ്യമങ്ങളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. കാരണം ദൃശ്യം ഫിലിം ഇറങ്ങുന്നതിന് മുമ്പേ ഒരു ദൃശ്യം സീരീസ് എന്നുള്ള ലെവലിലാണ് ആ സ്റ്റോറി, ആ ഒരു മർഡർ കേസ് പോയത്. ഇനിയിപ്പോൾ ഒരുപാട് ട്വിസ്റ്റുകൾ ഇനിയും ഉണ്ടാവാം. കാരണം ഇതുവരെ ശരീരം ഇപ്പോൾ ഓൾറെഡി കിട്ടിയ ശരീരം ഓൾറെഡി റീകവറി സോറി ഫോറൻസിക്കിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ട് കാരണം അത് ശരീര ഹ്യൂമൻ ശരീരമാണോ എന്നുള്ളതിന് യാതൊരു തെളിവുമാണ്. സെപ്റ്റിക് ടാങ്കിൽ ഹ്യൂമൻ ഹ്യൂമൻ വേസ്റ്റ് കൂടാതെ മറ്റുള്ള പലതും പിന്നെ നോർമലി ഉണ്ടാവും. ഹ്യൂമൻ വേസ്റ്റ് കൂടാതെ മറ്റുള്ള പലതും ഉണ്ടാവും. സോ അതാണോ അല്ലെങ്കിൽ റിയൽ പിന്നെ ഹ്യൂമൻ വേസ്റ്റ് അല്ലെങ്കിൽ ബോഡി വേസ്റ്റ് ആണോ എന്ന് ഇതുവരെ സയൻറ്റിഫിക്കലി റിപ്പോർട്ട് വന്നിട്ടില്ല. എനിക്കൊന്ന് ഒന്നോ രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു റിപ്പോർട്ട് വരും. ശരിക്ക് അതിനകത്തുനിന്ന് കിട്ടിയത് ഈ പിന്നെ എന്താണ് പറയുക, ഈ വേസ്റ്റ് സ്ഥലത്തുനിന്ന് കിട്ടിയത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ് വേസ്റ്റ് നിന്ന് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ പിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വുമൺസ് യൂസ് ചെയ്യുന്ന അണ്ടർവെയറിൻ്റെ ഇലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലിൻ്റെ പൊടിയാണ് എന്ന് പറയുന്നു. അത് സയൻറ്റിഫിക്കലി റിപ്പോർട്ട് വന്നിട്ടില്ല. പല്ല് പല്ലാണോ എന്നും പറയുന്നുണ്ട്. സയൻറ്റിഫിക്കലി റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ വളരെ നിഗൂഢമായ ഒരു കേസ്, അതും പതിനഞ്ച് വർഷം മുമ്പ്. നമ്മുടെ ഡോക്ടർ ഷേർലി വാസു നമ്മുടെ പോസ്റ്റ്മോർട്ടം ടേബിളൊക്കെ എഴുതിയ പിന്നെ ഒരുപാട് പത്ത് നാൽപ്പത് മുപ്പത്ത് മുപ്പത് മുപ്പത്തഞ്ചോളം വർഷം, എനിക്ക് തോന്നുന്നു ഇരുപത്തയ്യായിരം ഡെഡ് ബോഡീസോളം അവർ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ ഒരു പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോസിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം.
മൂന്നര പതിറ്റാണ്ടോളം നീണ്ട കരിയറിനിടയിൽ കാൽ ലക്ഷത്തോളം പോസ്റ്റ്മോർട്ടങ്ങളുടെ ഭാഗമായിട്ടുണ്ട് ഡോക്ടർ ഷേർലി വാസു. അസാധാരണമായ ഈ കേസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഡോക്ടറുടെ?
എല്ലാ കേസും അതിൻ്റേതായ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഉണ്ടായത് എന്നുള്ളത് ഒരു പോസ്റ്റ്മോർട്ടം നിഗമനത്തിൽ കൂടി കണ്ടെത്തുന്നതും പോലീസ് നിഗമനത്തിൽ കൂടി കണ്ടെത്തുന്നതും യോജിച്ച് പോകുന്നുണ്ടോ എന്നുള്ളതാണ് അതോറിറ്റീസ് നോക്കുക.
ഈ പതിനഞ്ച് വർഷം മുമ്പാണ് ഈ ഒരു ക്രൈം നടന്നത്. ചെറിയൊരു എല്ലിൻ കഷ്ണം പോലത്തെ വസ്തുവാണ് കിട്ടിയിരിക്കുന്നത്. അത് വലിയ വെല്ലുവിളിയാണോ പോലീസിന് ഈ ശാസ്ത്രീയ തെളിവുകൾ തെളിയിക്കാനായിട്ട്?
ശാസ്ത്രീയ തെളിവിൽ കൂടി ഈ കേസ് പുറത്തേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ ഒരു കൺവിക്ഷനിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പോലീസിന് തികഞ്ഞ വെല്ലുവിളി തന്നെയാണ്. കാരണം ശാസ്ത്രീയ തെളിവുകൾ അതിൻ്റെ അവസാനം കഴിഞ്ഞ ഒരു ഘട്ടത്തിലാണ് ഈ കേസ് പുറത്തു വരുന്നത്. ശാസ്ത്രീയ തെളിവുകൾ ഓരോ ദിവസം കഴിയുന്നതനുസരിച്ച് അതിൻ്റെ വാലിഡിറ്റി അല്ലെങ്കിൽ കിട്ടാനുള്ള സാധ്യതകൾ കുറഞ്ഞു വരികയാണ് ചെയ്യുക. അപ്പോൾ ഇത് ദിവസങ്ങളല്ല, മാസങ്ങളല്ല, വർഷങ്ങൾ കഴിഞ്ഞിരിക്കണു. അത് മാത്രമല്ല, സുവേജ് ഡിസ്പോസൽ, ഏറ്റവും ബയോളജിക്കൽ വേസ്റ്റ് തന്നെ വന്ന് ചേരുന്ന ഒരു സ്ഥലത്ത് തന്നെ ഡിസ്പോസ് ചെയ്തിരിക്കുന്നു ഫിഫ്റ്റീൻ ഇയേഴ്സ്. ആൻഡ് ബോൺസ് സ്വാഭാവികമായിട്ടും പതിനഞ്ച് വർഷം റെസിസ്റ്റ് ചെയ്യില്ല ഇത്തരം സാഹചര്യത്തിൽ.
ഒരു ബറിയൽ കുഴിച്ചിട്ടതാണെങ്കിൽ ധാരാളം വർഷം നിന്ന് കിട്ടാനും ബോൺസ് റിക്കവർ ചെയ്യാനും ബോണിൽ കൂടിയുള്ള തെളിവുകൾക്കുള്ള സാധ്യതയുണ്ട്. ഇത് അതിൻ്റെ ആ സാധ്യതകൾ കുറഞ്ഞു പോയിട്ടുള്ള ഒരു ഘട്ടമാണ് കേസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസിന് അതൊരു ചലഞ്ച് തന്നെയാണ്. പോലീസിന് മാത്രമല്ല നിയമപീഠങ്ങൾക്കും ഇതിൽ കൂടി അനുമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്.
ഈ സെപ്റ്റിക് ടാങ്കിൽ ഈ എല്ലുകളൊക്കെ കൂടുതൽ അലിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ് അല്ലേ?
വേഗം സോഫ്റ്റ് ടിഷ്യൂകൾ വളരെ പെട്ടെന്ന് ഡീകമ്പോസ് ചെയ്യും. ബോൺസ് അതിൻ്റെ പി എച്ച് അനുസരിച്ച് ചില സുവേജുകൾ അസിഡിക് ആയിരിക്കും. മോസ്റ്റ്ലി അത് ഏഴ് എട്ട് പോയിൻറ്റ് ഫൈവ് എന്നൊക്കെ പറയുന്ന ഒരു റേഞ്ചിൽ തന്നെയാണ്. അത് അതുകൊണ്ടല്ല, അതിനകത്ത് ബയോളജിക്കൽ മെറ്റീരിയൽസ് കൂടുതലുണ്ട്. ടെൻഡർ ബോൺസ്, അതായത് ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു വ്യക്തിയുടെ ബോൺസിന് മിനറലൈസേഷൻ കടുപ്പമായിട്ട് വന്നിട്ടില്ല, കാൽഷ്യം ഡെപ്പ് ഫോസ്ഫേറ്റ് ഡെപ്പോസിഷൻ അത്ര കഠിനമായിട്ട് വന്നിട്ടില്ല, ഹാർഡ് ബോൺസ് അല്ല. അത് നമ്മളെ സംബന്ധിച്ച് സോഫ്റ്റ് ബോൺസ് തന്നെയാണ്. ബോൺസ് ആണ്, പക്ഷെ സോഫ്റ്റ്വെയർ ആണ്. കാരണം ഞാൻ പറയുന്നത് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴാണ് ബോണിലെ റീമോഡലിങ് കഴിഞ്ഞ് യഥാർത്ഥ അഡൾട്ട് ഫേസിലേക്ക് എത്തണത്. അപ്പോൾ അതിന് മുമ്പുള്ള ബോണുകൾ ഒരു ഇമ്മച്വർ ബോൺ തന്നെയാണ്. അപ്പോൾ അത് ദ്രവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്.
ഡി എൻ എ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ഡി എൻ എ ജനറലി പറയുകയാണെങ്കിൽ ഫോസിൽസിലും അല്ലെങ്കിൽ ഐസ്ബർഗ് ഐസ് മമ്മീസിലും ഒക്കെ വളരെ പ്രിസർവ്ഡ് ആയിട്ടിരിക്കുന്ന ഹ്യൂമൻ ടിഷ്യൂവിലെ ഏറ്റവും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളതും സ്റ്റേബിളായിട്ടുള്ള ഒരു മോളിക്യൂളാണ്. പക്ഷേ നമുക്കത് ഡീനേച്ചർ ചെയ്തു പോകും. ലൈക്ക് ഒരു ബ്ലഡ് സ്റ്റെയിൻ വെയിലത്ത് കിടന്നു കഴിഞ്ഞാൽ ഡി എൻ എ ഡീനാച്ചുറേഷൻ വരും. അപ്പോൾ അതിൻ്റെ ഡി എൻ എ കിട്ടണം എന്നില്ല. അപ്പം ഡീനാച്ചുറേഷൻ ഉണ്ടായിട്ടുണ്ടാവണം. ബോണ് ദ്രവിച്ച് പോയി കഴിയുമ്പോൾ അതിൻ്റെ ഡി എൻ എ എലമെൻറ്റ് തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഡി എൻ എ മാച്ച് കിട്ടാനുള്ള സാധ്യതകൾ ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
രണ്ടായിരത്തി ആറിലാണ് നമ്മുടെ കല അനിലിനെ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നത്. രണ്ടുപേരും ആദ്യം വീട്ടിൽ നിന്നൊക്കെ മാറിയിട്ടാണ് അവർ താമസിച്ചത്, വാടക വീട്ടിലേക്കൊക്കെ. പക്ഷെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതില് കലയെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനി എനിക്ക് തോന്നുന്നൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. ആ സമയത്ത് മിസ്സിംഗ് കേസ് പറഞ്ഞിട്ടുണ്ട്. വളരെ ബുദ്ധിപരമായിട്ടാണ് പ്രതികൾ നീങ്ങിയെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഇനിയും അനിലിനെ ഇതുവരെ, യഥാർത്ഥ പ്രതിയായ അനിലിനെ, പ്രതി എന്ന് പറയുന്ന അനിലിനെ ഇതുവരെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല. അനിൽ ഇസ്രായേൽ ഇസ്രായേലാണ് ഉള്ളത്. അപ്പോൾ അനിൽ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഡി കുറച്ചുകൂടി ഡീറ്റെയിൽസ് വരും. കാരണം അന്ന് രണ്ടായിരത്തി ഒമ്പതിൽ മിസ്സായ കല പക്ഷേ വീട്ടുകാർ പോലും തള്ളിപ്പറഞ്ഞു. എന്തെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവർക്കൊരു കുട്ടിയുണ്ട്. ആ ചെറിയ കുട്ടിനെ ഉപേക്ഷിച്ചിട്ട് വേറൊരാളുമായിട്ട് പിന്നെ ഒളിച്ചോടി എന്നാണ് അന്ന് പ്രചരിച്ചിരുന്ന കഥ. അല്ലെങ്കിൽ അനിലും പറഞ്ഞ കഥയൊക്കെ അങ്ങനെയാണ്. അത് വിശ്വസിക്കാത്ത വളരെ അപൂർവ ആൾക്കാരെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അതിന് വേറെ കാരണങ്ങളുണ്ട്. അന്ന് അന്ന് രണ്ട് കൊട്ടേഷനിലായി നന്നായിട്ട് കൊട്ടേഷൻ സംഭവങ്ങളിലൊക്കെ വർക്ക് ചെയ്തിരുന്ന അല്ലെങ്കിൽ രണ്ട് പേര് കലയായിട്ട് അവർക്ക് സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ കല ഈ ഒരു വിഷയം പിന്നെ അവർ ഈ കൊട്ടേഷൻ കൊടുത്ത ഈ രണ്ടാൾക്കാർ കലയുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, മോളെ വളരെ ശ്രദ്ധിക്കണം, നമുക്ക് ചെയ്യാം ഒന്നും, നമുക്കിങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മളായിട്ട് ഇടപഴകുന്ന ഒരു മോളാണെന്ന് എന്ന് അന്ന് അവരെ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ടുപേരും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ കലയെ ഈ വേസ്റ്റ് ടാങ്കിൽ ഡംപ് ചെയ്യുന്ന ഒരു ദിവസം അയൽവാസിയായ ഒരു ഒരു അമ്മമ്മ ആ സമയത്ത് അവർക്ക് പിന്നെ കുറച്ച് ഈ അമ്മമ്മ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ബോഡി സംഭവങ്ങളൊക്കെ എന്തോ സംഭവം നടക്കും. പക്ഷെ അന്ന് അവർക്ക് മാനസിക വിഷമതകൾ ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ആ വീട്ടുകാർ അന്ന് കാര്യമാക്കിയിരുന്നില്ല. പിന്നീടാണ് ഇപ്പോഴാണ് അറിയുന്നത് ശരിക്കും അമ്മമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പറയാ, ഏത് കേസിനും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ടാവും. ഒരിക്കലും ഒന്നും മറച്ചു വെക്കാൻ പറ്റില്ല ഭൂമിയിൽ. അത് ഒരു മുളച്ച് പൊന്തും, അതാണ് അതിൻ്റെ ഒരു രീതി. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു പ്രമോദ് മറ്റോ ആണെന്ന് തോന്നുന്നു, പ്രതികളായ പ്രതികളിൽ ഒരാളെ പ്രമോദാണെന്ന് തോന്നുന്നു മദ്യപിച്ച സമയത്ത് ഇങ്ങനെ വഴക്കാ സമയത്ത് ഈ സംഭവം പിന്നെ സുഹൃത്തുക്കളോട് ആരോ പറഞ്ഞു പോവുകയും പിന്നീട് പ്രമോദ് തന്നെ മറന്നുപോയി. പക്ഷേങ്കിൽ മറ്റേ ആള് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തു ഊമക്കത്തായിട്ട്. അങ്ങനെയും പറയുന്നുണ്ട്. അതിന് വല്ല ഊമക്കത്ത്, ഇപ്പോൾ ഊമക്കത്തിൻ്റെ ഒറിജിൻ സോഴ്സ് നമ്മൾ അന്വേഷിച്ച് പോകാൻ പാടില്ല. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം കാണുക. അല്ലെങ്കിൽ അതിന് ഊമക്കത്ത് എന്ന് പറയാൻ പറ്റില്ലല്ലോ, പോലീസുകാർ അതൊരിക്കലും റിവീൽ ചെയ്യില്ല. വേറൊരു സംഭവമൊക്കെ ഈ മിസ്സിംഗ് കേസിൻ്റെ വലിയൊരു നമ്മൾ ഈ ദിയ കേസിലൊക്കെ വളരെ സൂക്ഷ്മത പുലർത്തേണ്ട ഒരു വിഷയം കൂടിയാണ്. കല മിസ്സായ ദിവസം തന്നെ ആലപ്പുഴ വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള പല സ്ഥലങ്ങളിലും കണ്ടു എന്ന് പറയുന്നതുണ്ട്. ഈ കണ്ടു എന്ന് പറയുന്നത് അപ്പം വളരെ കെയർഫുള്ളി വാച്ച് ചെയ്യേണ്ട സംഭവം. കാരണം പ്രതികൾ തന്നെ ഇങ്ങനെ റൂമേഴ്സ് ഉണ്ടാക്കും, ആൾ ജീവിച്ചിരിപ്പുണ്ടെന്ന്, അത് ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ കല കല എന്ന പേരിൽ കലയുടെ പെങ്ങളെ തന്നെ വിളിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ യൂസ് ചെയ്യുന്ന നമ്പറിലാണോ അല്ലെങ്കിൽ വേറൊരു നമ്പറിലോ കല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാ ഒരു ഇമോഷണലായിട്ട് നിൽക്കുന്ന സമയത്ത് അവർ ആ സൗണ്ട് വെരിഫൈ ചെയ്തിട്ടുണ്ടാവില്ല. പ്രതികൾ എങ്ങനെയൊക്കെ ഈ കേസിനെ പിന്നെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്നൊന്ന് നോക്കിയേ. മിസ്സിംഗ് കേസിൽ നോർമലി കണ്ടുവരുന്ന പല രീതികളിൽ ഒന്നാണിത്. ഒന്ന്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കുക. ഇപ്പോൾ എക്സാമ്പിൾ, അവർ ആലപ്പുഴയിൽ നിന്ന് കണ്ടു, അവിടുന്ന് കണ്ടു, ഇവിടുന്ന് കണ്ടു എന്നൊക്കെ റൂമേഴ്സ് ഉണ്ടാക്കും. അത് പിന്നെ നാട്ടുകാർ തന്നെ ടോട്ടലി അങ്ങനെ സ്പ്രെഡ് ചെയ്ത് അതൊരു കണ്ടതുപോലെ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ആൾ ഒരു ദൃശ്യം മോഡൽ എന്ന് പറയുന്ന പോലെ ആൾക്കാർ ഓൾറെഡി ഒറിജിനലി ജീവനോടെ ഉണ്ട് എന്നും ജനങ്ങൾ കരുതും. ശരിക്ക് അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ശരിക്ക് കല ജീവിച്ചിരിപ്പില്ല എന്ന് വീട്ടുകാർക്ക് ചെറിയ സൂചന പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ എന്തോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അത്രയും സ്നേഹിച്ചിരുന്ന മകനെ കാണാനോ പിന്നെ അച്ഛൻ മരണപ്പെട്ടിട്ടോ കല വന്നിട്ടുണ്ടായിരുന്നില്ല.
അതുപോലെ തന്നെ വീട്ടുകാരെല്ലാവരും കലയെ വല്ലാതെ പലതും പറഞ്ഞു പോയിരുന്നു. ആ ഒരു സത്യാവസ്ഥ അറിയാതെ, കൊല്ലപ്പെട്ടത് അറിയാതെ. നമ്മുടെ അനിൽ ഇപ്പോൾ ഓൾറെഡി ആള് പ്രതിയെന്ന് പറയാൻ പറ്റില്ല, പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന ഭർത്താവായ അനിൽ പിന്നീട് രണ്ട് മാസത്തിന് ശേഷം തന്നെ ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ വേറൊരു കല്യാണം കഴിച്ചിരുന്നു. ആള് പിന്നീട് പല രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്ത് ഇപ്പം ഇസ്രായേലിലാണ് ഉള്ളത്. അപ്പൊ അനിൽ തിരിച്ചു വന്നിട്ട് പിന്നെ എന്താണ് റിയൽ റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ സംഭവം കൂടുതൽ മനസ്സിലാവൂ. നിലവിൽ ബോഡി ആ ഒരു സ്ഥലത്ത് നിന്നും പിന്നീട് മാറ്റിയോ എന്നും സംശയമുണ്ട്. കാരണം യഥാർത്ഥ ഇപ്പോൾ ഫോറൻസിക് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരുപക്ഷെ ബോഡി ബോഡിന്ന് കിട്ടിയ വസ്തുക്കളാകാം, അല്ലെങ്കിൽ പിന്നെ മുമ്പ് വെച്ച് പോയ ബോഡി ദ്രവിച്ചു പോയ അതിൽ നിന്ന് ശേഖരിച്ച സാധനങ്ങളും ആവാം. ഇപ്പം ബോഡി ഫുൾ ബോഡി ഇതുവരെ സ്കെലട്ടം സംഭവങ്ങളൊന്നും കിട്ടിയില്ല. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയായിരുന്നു അന്ന് പിന്നെ കലക്ക് പ്രായം ഞാൻ മനസ്സിലാക്കുന്നത്. ട്വൻറ്റി ഫൈവ് ഏജിൽ നമ്മുടെ ബോൺസൊക്കെ ഒരു ഒരു ടെൻഡർ ബോൺ എന്നാണ് അതിന് ഫോറൻസിക് ലെവലിൽ പറയുക. കുറച്ചും കൂടി സോഫ്റ്റ് ബോണാണ്. അഡൽട്ട് ബോൺ ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് എബോവ് കഴിയും, അത് കുറച്ചും കൂടി കാലം ലാസ്റ്റ് ചെയ്യും. പക്ഷേ ഈ ഒരു ബയോളജിക്കൽ വേസ്റ്റ് ഒക്കെ കൂടുന്ന സ്ഥലത്ത് ബോൺസ് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവാനുള്ള ചാൻസും കൂടിയുണ്ട്. കൂടാതെ നമ്മുടെ സോമൻ മറ്റോ അവർ വലിയൊരു നല്ലൊരു മനുഷ്യൻ, വലിയൊരു മനുഷ്യൻ, ആ ഒരു പോലീസ് സേനയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ബോഡി കുഴിച്ചെടുത്ത് അവർ പറഞ്ഞതും ഇതിനകത്ത് എന്തോ ഒരു ദ്രാവകം, ഒരു പിന്നെ ആസിഡ് പോലത്തെ എന്തോ സാധനം പിന്നെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ നമ്മുടെ ഈ വേസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ആൾക്ക് എന്തോ സ്കിൻ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നത്. അവർ ഒരു കയ്യറ, ജസ്റ്റ് ഒരു കയ്യറ മാത്രമായിട്ടാണ്, കയ്യറ പോലും യൂസ് ചെയ്തിട്ടില്ല ചില സമയങ്ങളിൽ. വളരെ എനിക്കൊക്കെ എത്രമാത്രം ഹാർഡാണ് അവർ എന്നൊക്കെ നമ്മൾ നോക്കിയേ ഒരു കേസിന് വേണ്ടിയിട്ട് അവർ അവർക്കൊക്കെയാണ് ശരിക്കും നമ്മൾ നമ്മുടെ പോലീസിലൊക്കെ എന്തെങ്കിലും ഒരു പോസ്റ്റ് ലാസ്റ്റ് ഗ്രേഡ് പോസ്റ്റിങ്ങിലും കൊടുത്തിട്ട് അവരെ പെർമനന്റ് ചെയ്യുന്നതാണ് എൻ്റെയും ഒരു പിന്നെ ആഗ്രഹം. ഇപ്പം പ്രതികളായിട്ട് അനിൽ, ജിനു, സോമൻ, പ്രമോദ് ഇങ്ങനെ നാല് പേരാണുള്ളത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇതിലും കൂടുതൽ കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. പ്രതികളിലേക്ക് ചിലരാരെങ്കിലും ഒരുപക്ഷെ മാപ്പുസാക്ഷിയാക്കിയിട്ട് മാറാനും ചാൻസ് ഉണ്ട്. ഈ നിലവിലുള്ള പ്രതികൾ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി പിന്നെ അവർ ഡംപ് ചെയ്യാൻ മാത്രമാണ് ഹെൽപ്പ് ചെയ്തത്, കൊന്നത് പിന്നെ അനിലിൻ്റെ പേരിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഷാളിട്ട് കൊന്ന് എന്നും പറയുന്നു. അവിടെയുള്ള അവിടെ തന്നെ ഉള്ളൊരു പാലത്തിൻ്റെ അടുത്ത്, ആ പാലം അന്ന് വളരെ വിജനമായിരുന്നു. അന്നൊരു കാറ് വാടകയ്ക്ക് എടുത്തിട്ട് പോയിട്ട് അവരൊരു ട്രിപ്പ് പോയോ മറ്റോ വന്ന സമയത്ത് കൊല ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അനിൽ ഇന്റർപോൾ വഴി അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള പരിപാടികൾ ഓൾറെഡി പോലീസുകാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കല അവർക്ക് നീതി കിട്ടട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി ഷഫീർ.